പ്രളയത്തിന് പിന്നാലെ കേരളത്തിൽ അനുഭവപ്പെടുന്നത് കൊടും ചൂടാണ്. പകൽ നല്ല വെയിലും രാത്രിയായാൽ തണുപ്പുമാണ് ഇപ്പോൾ കേരളത്തിലെ പല ജില്ലകളിലെയും അവസ്ഥ. തൃശൂരിൽ ഇതിനോടകം തന്നെ രണ്ടുപേർക്ക് പൊള്ളലേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടുപേർക്കും സൂര്യതാപത്തിന് സമാനമായ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ചെറുതുരുത്തിയിൽ കെട്ടിട നിർമ്മാണത്തിനിടെയാണ് തൊഴിലാളിയായ മുല്ലശ്ശേരി പോളി എന്നയാൾക്കും പുത്തൂർ എളന്തുരുത്തി സ്വദേശി രമേശ് എന്നയാൾക്കും പൊള്ളലേറ്റത്. പ്രളയത്തിന് ശേഷം കേരളത്തെ കാത്തിരിക്കുന്നത് കൊടും വരൾച്ചയാണ് എന്നാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മുന്നറിയിപ്പ് നൽകിയത്. ഇതിന് സൂചനയായി വയനാട്ടിൽ വ്യാപകമായി മണ്ണിരകൾ കൂട്ടത്തോടെ മണ്ണിന് പുറത്തു വന്ന് ചത്തൊടുങ്ങുകയാണ്. അതിന് പിന്നാലെയാണ് ഇരുതലമൂരികൾ മണ്ണിനടിയിൽ നിന്ന് കൂട്ടത്തോടെ പുറത്തെത്തിയതും. പ്രളയക്കെടുതിക്ക് ശേഷം നദികളിലെ ജലനിരപ്പ് ക്രമാതീതമായി കുറയുന്നതും മണ്ണ് ചുട്ടുപൊള്ളുന്നതുമാണ് ഇത്തരം ഇരുതലമൂരികൾ പുറത്തു വരുന്നതിന് കാരണമായെന്നാണ് പറയപ്പെടുന്നത്. മണ്ണിന്റെ ഈർപ്പം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇവ വ്യാപകമായി പുറത്തെത്താൻ കാരണമെന്നാണ് പരിസ്ഥിതി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വയനാട്ടിൽ വരാനിരിക്കുന്ന കൊടും വരൾച്ചയുടെ സൂചനയാണെന്നും പരിസ്ഥിതി വിദഗ്ധർ വിലയിരുത്തുന്നു. പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റമാണ് വയനാട്ടിലെ കാലാവസ്ഥയിലും മണ്ണിന്റെ ഘടനയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഗൗരവമായ പഠനം ആവശ്യമെന്ന രീതിയിലാണ് നാട്ടുകാർ. News desk Malayali Vartha.